Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ നമ്മളെ വരുമാനം വർദ്ധിക്കാൻ, സാമ്പത്തിക ടൈറ്റ് മാറാൻ, ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ, കടങ്ങളില്ലാതെ ജീവിക്കാൻ സൂറത്തു ളുഹ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണം. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ നമ്മളെ പ്രയാസങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളൊക്കെ മാറാൻ വേണ്ടി ഒരുമിച്ച് ദുആ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾ സഹോദരി സഹോദരന്മാരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടിയും അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ വളരെ ക്ഷമയോടുകൂടെ ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സൂറത്തുൽ ളുഹയെ കുറിച്ചാണ്. സൂറത്തുൽ ളുഹ എന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട തൊണ്ണൂറ്റി നാലാമത്തെ സൂറത്താണ്. സൂറത്തുൽ ളുഹക്ക് ഒരുപാട് മഹത്വങ്ങളും ശ്രേഷ്ഠതകളുണ്ടെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ മുഖേന അള്ളാഹുവിന്റെ റസൂലിന് കൊടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ളുഹ. അതുകൊണ്ട് തന്നെ നമ്മളെ ജീവിതത്തിലും സന്തോഷിക്കാൻ, സമാധാനിക്കാൻ, പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ് സൂറത്തുൽ ളുഹ എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഖുർആനിലേക്ക് ഇറങ്ങി വന്നാൽ മതി എന്ന് മാത്രം, നമ്മൾ ഓതിയാ മതി. ആത്മാർത്ഥമായി ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മൾക്ക് പരിഹാരം ഉണ്ടാവും. എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. സൂറത്തുൽ ളുഹ ആകാശത്തിൽ നിന്ന് അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലിലേക്ക് അവതരിച്ച് അവതരിപ്പിച്ചത് തന്നെ അത്ഭുതകരമായിട്ടാണ്. അള്ളാഹുവിന്റെ റസൂല് വളരെ സങ്കടത്തോടെ നിൽക്കുന്ന ഒരു സമയമാണ്. അള്ളാഹുവിന്റെ റസൂല് വളരെ വിഷമിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. ഏതാണ് ആ വിഷമത്തിന്റെ സമയം? ഏതാണ് ആ സങ്കടപ്പെട്ട സമയം എന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന് നാൽപ്പത് ദിവസത്തോളം പതിനഞ്ച് ദിവസത്തോളം അള്ളാഹുവിന്റെ വഹി വന്നില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ വഹി വന്നില്ല.
ഇത് കണ്ടപ്പോ മുശ്രിക്കീങ്ങൾ, ശത്രുക്കള് അള്ളാഹുവിന്റെ റസൂലിനെ പരിഹസിച്ചു. മുഹമ്മദെ കണ്ടോ, അള്ളാഹു നിന്നെ ഒഴിവാക്കിയിട്ടുണ്ട്, അള്ളാഹു നിന്റെ ആവശ്യമൊന്നുമില്ല, ഇനി അള്ളാഹുവിന്റെ സന്തോഷം നിനക്ക് വരൂല മുഹമ്മദെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹിന്റെ റസൂലിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബിയെ കളിയാക്കി, വളരെ വിഷമിപ്പിച്ചു, സങ്കടത്തിലായി. അള്ളാഹുവിന്റെ റസൂല് അങ്ങനെ സങ്കടത്തോടെ ഇരിക്കുന്ന സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ളുഹ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂറത്തു ളുഹ അവതരിപ്പിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂല് വല്ലാതെ സന്തോഷിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖം തെളിഞ്ഞു എന്നാ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖം പ്രകാശിച്ചു എന്നാ പറയുന്നത്. അപ്പൊ സൂറത്തു ളുഹ അതുപോലെ നമ്മളെ ജീവിതത്തിലും സന്തോഷം നൽകും, സമാധാനം നൽകും. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ സൂറത്തു ളുഹ ഓതുക എന്നുള്ളതാണ്. നമ്മുടെ വരുമാനം വാർമ്മ വർഗി വർദ്ധിക്കണം. നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സമ്പത്ത്, നമ്മളെ വരുമാനം എന്ന് പറയുന്നത്. ആ വരുമാന മാർഗം വർദ്ധിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ആവശ്യമാണ്, ആഗ്രഹമാണ്. ആ വരുമാന മാർഗം വർദ്ധിപ്പിക്കാനാണ് നമ്മളൊക്കെ ജോലിക്ക് പോകുന്നത്, കച്ചവടം നടത്തുന്നത്, ബിസിനസ് നടത്തുന്നത്. വരുമാന മാർഗം കുറഞ്ഞു പോയാൽ, നിന്ന് കഴിഞ്ഞാൽ പട്ടിണിയിലായി പോകും, ദാരിദ്ര്യത്തിലായി പോകും. മക്കൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, അവരെ സ്കൂൾ ചെലവുകൾ നോക്കണം, ഭാര്യയെ നോക്കണം, ഉമ്മയെ നോക്കണം, ഉപ്പയെ നോക്കണം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചെലവുകളുണ്ട് നമ്മൾക്ക്. അപ്പൊ നമ്മളുടെ വരുമാന മാർഗം വർദ്ധിക്കണം. അതോടൊപ്പം തന്നെ സാമ്പത്തികമായ ടൈറ്റ് മാറണം. സാമ്പത്തികമായ ടൈറ്റ് ഒരാൾക്ക് വന്നാൽ ഓന്റെ സന്തോഷങ്ങളൊക്കെ നശിച്ചു പോകും. പിന്നെ എല്ലാവരോടും വെറുപ്പേക്കാരം, ഭാര്യനോട് വെറുപ്പേക്കാരം, ഉമ്മാനോട് വെറുപ്പായി തോന്നും. നമ്മളോട് ആരൊക്കെ സംസാരിക്കുന്നുണ്ടോ അവരോടൊക്കെ നമ്മൾക്ക് വെറുപ്പായി പോകും. അതെന്താ? സാമ്പത്തികമായ ടൈറ്റാണ്. സമ്പത്ത് വേണം ജീവിക്കണമെങ്കിൽ. നമ്മളൊക്കെ സാധാരണക്കാരാണ്, ഈമാൻ കുറഞ്ഞ ആളുകളാണ്. അബൂബക്കർ തങ്ങളോ ഉമർ തങ്ങളൊന്നും അല്ല, നമുക്ക് സമ്പത്തിന്റെ ആവശ്യമുണ്ട്. അപ്പൊ സാമ്പത്തികമായ ടൈറ്റ് വന്നാൽ വല്ലാത്ത പ്രയാസമായി പോകും, എല്ലാവരോടും നമ്മൾക്ക് വെറുപ്പായി പോകും. ആ സാമ്പത്തികമായ ടൈറ്റ് മാറാൻ, സാമ്പത്തികമായ ടൈറ്റ് മാറി സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ, വരുമാന മാർഗം വർദ്ധിക്കാൻ സൂറത്തു ളുഹ നമ്മൾ എങ്ങനെ ഓതേണ്ടതെന്നറിയോ? ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ ഫർള് നിസ്കരിക്കുന്ന ആളുകളല്ലേ. നമ്മളെ മജ്ലിസ് കാണുന്നവരിൽ ആരും ഫർള് നിസ്കരിക്കാത്ത ആളുകൾ ഉണ്ടാവൂല. ഫർള് നിസ്കരിക്കാത്ത ഒരു മജ്ലിസ് കാണും വേണ്ട. കാരണം എന്താ? ഫർള് നിസ്കാരം ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ്. ഷഹാദത്ത് കലിമ കഴിഞ്ഞാൽ രണ്ടാമത് അള്ളാഹു എണ്ണിയത് അസ്സലാത്തു നിസ്കാരമാണ്. അള്ളാഹുവിന്റെ റസൂല് വഫാത്താകുന്ന സമയത്ത് വരെ നമ്മളെ ഉണർത്തിയത് ഉമ്മത്തി അസ്സലാ അസ്സലാത്ത് എന്നാണ്. ചില ആളുകളൊക്കെ ഇങ്ങനെ പറയും, വല്ലാത്ത പ്രയാസത്തിലാണ് ജീവിതത്തിൽ, വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്, അങ്ങനെയൊക്കെ പറയും, സിഹിറാണ്, കണ്ണേറാണെന്ന്. ആ വീട്ടിലത്തെ അവസ്ഥ ഒന്ന് പരിശോധിച്ച് നോക്കിയാലോ, വാപ്പസ്കരിക്കൂല, ഉമ്മസ്കരിക്കൂല, മരുവളുസ്കരിക്കൂല.
നിസ്കരിക്കൂല, മൂത്തച്ചി നിസ്കരിക്കൂല, മക്കൾ നിസ്കരിക്കൂല, ഉമ്മ മാത്രമേ നിസ്കരിക്കുള്ളൂ. പിന്നെ എങ്ങനെയാ വീട്ടിൽ സമാധാനം ഉണ്ടാകുക? പിന്നെ എങ്ങനെയാണ് ആ വീട്ടിൽ റാഹത്ത് ഉണ്ടാകുക? അത് കണ്ണേറൊന്നുമല്ല, അത് സിഹറൊന്നുമല്ല, ഒക്കെ കണ്ണേറും സിഹറും വെച്ചിട്ട് ഇരിക്കുകയാണല്ലേ. അങ്ങനെ മനസ്സിലാക്കണ്ട. അഞ്ചൊക്കെ നിസ്കരിച്ചോളി, അല്ലെങ്കിൽ ബർക്കത്ത് ഉണ്ടാവൂല, റഹ്മത്ത് ഇറങ്ങൂല. സുബഹി നിസ്കരിക്കാത്തവന്റെ വീട്ടിലേക്ക് റഹ്മത്ത് തന്നെ വരൂല എന്നല്ലേ. അപ്പോ അഞ്ച് വക്ത് നിസ്കരിക്കുന്ന ആളുകൾക്കാണ് ഈ സൂറത്തു ളുഹ പരിഹാരമാകുക. അതെങ്ങനെയാണ്? നമ്മളൊക്കെ അഞ്ച് വക്ത് നിസ്കരിക്കുമ്പോ അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ചെല്ലാനുള്ള ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലി അതിനുശേഷം അവിടെ ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് ഇൻഷാ അല്ലാഹ് പതിനേഴ് പ്രാവശ്യം പതിനേഴ് പ്രാവശ്യം സൂറത്തു ളുഹ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ സൂറത്തു ളുഹ പാരായണം നമ്മൾ തുടർന്നു കഴിഞ്ഞാൽ പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് റിസൾട്ട് കാണാൻ തുടങ്ങുന്നുള്ളതാണ്. സാധുവായ ഞാൻ സൂറത്തു ളുഹ എന്നും പതിവാക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് റഹ്മത്തും ബർക്കത്തും അള്ളാഹ് നൽകുന്നുണ്ട്, തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് നിങ്ങളും പതിവാക്കിക്കോളി എൻ്റെ പ്രിയമുള്ളവരെ. ഞാൻ വെറുതെ പറയല്ല, അനുഭവം കൊണ്ടാണ് പറയുന്നത്. സൂറത്തു ളുഹ എങ്ങനെയാണ്? അഞ്ച് വക്ത നിസ്കാരങ്ങളുടെ ശേഷം ചെല്ലാനുള്ള ദിക്റുകളും ദുആകളും കഴിഞ്ഞിട്ട് അവിടെ തന്നെ കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് പതിനേഴ് പ്രാവശ്യം ചൊല്ലുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളൊക്കെ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ടാകും, കടകൾ നടത്തുന്ന ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ ഹോട്ടൽ നടത്തുന്നുണ്ട് ഉസ്താദെ, ബർക്കത്തുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ ആളുകളുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യേണ്ടത് സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നാൽപ്പത് പ്രാവശ്യം സൂറത്തു ളുഹ പാരായണം ചെയ്യുക. ഒരാൾ നാൽപ്പത് പ്രാവശ്യം സൂറത്തു ളുഹ പാരായണം ചെയ്യുന്നതിനകത്ത് വലിയ സമയമൊന്നും ഉണ്ടാവില്ല, അല്പസമയം ഉണ്ടാവുള്ളൂ. അങ്ങനെ നാൽപ്പത് പ്രാവശ്യം സൂറത്തു ളുഹ പാരായണം ചെയ്തിട്ട് അല്പം വെള്ളമെടുത്തിട്ട് അതിലേക്ക് മന്ത്രിച്ചൂതുക. മന്ത്രിച്ചൂതിയതിനു ശേഷം നമ്മൾ പോകുന്ന സ്ഥാപനം, നമ്മൾ നടത്തുന്ന കച്ചവടം ഉണ്ടാവും, ആ കച്ചവടത്തിന്റെ ആ ഒരു റൂം ഉണ്ടാവുമല്ലോ, അവിടെ പോയിട്ടൊന്ന് ആ മന്ത്രിച്ചൂതിയ വെള്ളം അവിടെ നിന്ന് തെളിച്ചു കൊടുക്കുക. നമ്മളെ സാധനങ്ങളിലൊക്കെ തെളിച്ചു കൊടുക്കാൻ പറ്റിയ, വെള്ളം നനയാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ആണെങ്കിൽ അവിടെയൊക്കെ ഒന്ന് തെളിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നല്ല കച്ചവടം ഉണ്ടാകും, നല്ല ബർക്കത്ത്, നല്ല റിസൾട്ട്, നല്ല ലാഭം നമ്മൾക്ക് കൊയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ളുഹയുടെ മറ്റൊരു ഉപകാരം എന്താ? പിണങ്ങി നിൽക്കുന്നവരെ ഇണക്കാൻ പറ്റുന്നുള്ളതാണ്. ഒരു വീട്ടിലേക്ക് ചെന്നാൽ ചില വീട്ടിലേക്ക് ഉമ്മി ഇപ്പി ഉമ്മി മകനും തെറ്റിയിട്ടുണ്ടാവും, ഉമ്മി മുപ്പിയും തെറ്റിയിട്ടുണ്ടാവും, ഇളയച്ചി മൂത്തച്ചിയും തെറ്റിയിട്ടുണ്ടാവും, അയൽവാസികൾ തമ്മിൽ തെറ്റിയിട്ടുണ്ടാവും. ഇങ്ങനെ തെറ്റലൊരു വീക്ക്നെസ് ആയി മാറ്റിയ ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ തെറ്റില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉളു എടുത്തിട്ട് കിബിലയിലേക്ക് തിരിഞ്ഞ് സൂറത്തുൽ ളുഹ പാരായണം ചെയ്ത് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹുവെ തെറ്റുകളൊക്കെ മാറ്റിത്തരണേ അല്ലാ, മക്കളുപ്പിയും തെറ്റിയിട്ടാണ് മാറ്റി കൊടുക്കണേ അല്ലാ, മൂത്തച്ചി ഇളയച്ചിയും തെറ്റിയിട്ടാണ് മാറ്റണേ റഹ്മാനെ, അള്ളാഹുവെ അയൽവാസികളൊക്കെ തെറ്റി നടക്കാണ് മാറ്റണേ അല്ലാ. ഇങ്ങനെ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാ നല്ല റിസൾട്ട് ഉണ്ടാകും. പിണങ്ങി നിൽക്കുന്നവരൊക്കെ ഇണങ്ങി നിൽക്കുമെന്നുള്ളതാണ് മറ്റൊരു ഉപകാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം തന്നെ എല്ലാറ്റിനും പരിഹാരമാണ് സൂറത്തുൽ ളുഹ. ഒരു കാവലാണ്. നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോഴൊക്കെ സൂറത്തുൽ ളുഹ ഓതിയിട്ട് പോവുക. നമ്മളെ വീട്ടിലേക്ക് ഒരു ഷെറും ഉണ്ടാവൂല, ഒരാൾ നമ്മളെ വീട്ടിലേക്ക് എത്തി നോക്കൂല, ഒരു സിഹറും കണ്ണേറൊന്നും ഉണ്ടാകൂല. സൂറത്തുൽ ളുഹ അത്രയും പവർഫുൾ ആണ് എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊന്ന് സൂറത്തുൽ ളുഹ ഓതിയാലോ? ഓതല്ലേ? ഓതിക്കോളി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. സുബ്ഹാനല്ലാഹ്. നല്ല മനോഹരമായി ഖുർആനിൽ ഓതാൻ പറ്റുന്ന ചില സൂറത്തുകളുണ്ട്. അതിൽപ്പെട്ടതാണ് സൂറത്തു ളുഹ. അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കിലേക്ക് ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, മോ റസൂലെ മോശാണ്, കച്ചവടമൊക്കെ മോശാണ്, ബറക്കത്തില്ല നബിയെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ എന്താ അറിയോ? സൂറത്തു ളുഹ ഓതിക്കോ, ബറക്കത്തുണ്ടാവും, കച്ചവടത്തിൽ ലാഭം ഉണ്ടാകും, ജോലിയിൽ ബറക്കത്തുണ്ടാവും. ആ സഹാബിക്ക് പിന്നെ ഒരുപാട് വരുമാനം അള്ളാഹു കൊടുത്തു. എന്തിന്റെ പേരിൽ? സൂറത്തു ളുഹ പാരായണം ചെയ്തതിന്റെ പേരിൽ. അതുകൊണ്ട് നമ്മളൊക്കെ സൂറത്തു ളുഹ പാരായണം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ വീട്ടിൽ ഖൈർ നൽകണേ റഹ്മാനെ. ഒരുപാട് കടമുള്ള ആളുകളുണ്ട്. നിന്റെ ഖജനാവ് എത്ര കൊടുത്താലും കൊടുത്താലും തീരാത്ത ഖജനാവാണല്ലോ. കടമുള്ളവർക്ക് കടങ്ങൾ വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. കടമുണ്ടായി ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയ സഹോദരി സഹോദരന്മാരുണ്ട്. അത്തരം മുസീബത്തുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പലിശെടുത്ത് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അത്തരം മുസീബത്തുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഖൈർ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ഹോസ്പിറ്റലിലുള്ളവരുണ്ട്, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ഹോസ്പിറ്റലിലുള്ളവരുണ്ട്. പൂർണ്ണ ശിഫ നൽകണേ അല്ലാ, ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ ഭാര്യമാര്, ഞങ്ങളെ മക്കള്, മാതാപിതാക്കള്, വല്ലുപ്പ വല്ലുമ്മമാര്, ജ്യേഷ്ഠനിയന്മാര്, കുടുംബക്കാര്, അവരെ ഭാര്യ മക്കള്, അതുപോലെ ഞങ്ങളെ അയൽവാസികള്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഭക്ഷണം തന്ന് ഞങ്ങളെ പോറ്റി വളർത്തിയ ഒരുപാട് ഞങ്ങളെ ചില വീട്ടുകാരുണ്ട്, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാവിധ ശർറുകളെ തൊട്ട് കാക്കണേ. ഒരുപാട് ആളുകൾ വീടില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, നല്ല വീട് നൽകി അനുഗ്രഹിക്കണേ. പടച്ചവനെ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ജോലി നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് ആളുകൾ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ ഭർത്താക്കന്മാർക്ക് നല്ല സ്വഭാവം നൽകണേ അല്ലാ, ഭാര്യമാർക്ക് നല്ല സ്വഭാവം നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവം കാരണം കഷ്ടപ്പെടുന്ന ഉമ്മമാര്, മക്കൾക്ക് നല്ല സ്വഭാവം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകണേ അല്ലാ. എഴുതിയതിലൊക്കെ നല്ല മാർക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന ഭാര്യ മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. അഞ്ചൊക്ത് നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനുമുള്ള മനസ്സ് നൽകണേ അല്ലാ.
മുത്തുനബിയെ സ്നേഹിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. പലരുടെയും ഉമ്മമാര് ഖബറിലുണ്ട്, വല്ലുപ്പ വല്ലുമ്മമാര്, ഭാര്യമാര്, ഭർത്താക്കന്മാര്, ബന്ധപ്പെട്ടവരെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ, സ്വർഗമാക്കണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ബന്ധപ്പെട്ടവരെ, കുടുംബത്തിനെ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ, സഹായിക്കുന്നവരെ കാക്കണേ അല്ലാ. ആരൊക്കെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ടോ അവരെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണേ അല്ലാ. ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. സിഹിറിനെ തൊട്ട് കാക്കണേ അല്ലാ. കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ. അസൂയാലുക്കളെ തൊട്ട് കാക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ പ്രാർത്ഥന കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.